എൻ്റെ പേര് മോളി. ഞാൻ തേഞ്ഞിപ്പല ഇടവകയിൽ നിന്ന് വരുന്നു. 2024 ജനുവരി 28 തൊട്ട് ഫെബ്രുവരി 2 വരെയുള്ള ധ്യാനത്തിലാണ് ഞാനിവിടെ വന്ന് പങ്കെടുത്തത്. അന്ന് വരുമ്പോൾ തന്നെ ഞാൻ വളരെ വ്യസനത്തോടെ സങ്കടത്തോടെയാണ് ഇവിടെ വന്നത്. കാരണം തലേ മാസം ഡിസംബർ 24-ാം തീയതി എൻ്റെ സഹോദരൻ, എൻ്റെ അനിയനാണ്, അവൻ്റെ പേര് ജിജി എന്നാണ്, അവന് ബ്ലഡ് ക്യാൻസർ ആണെന്ന് ഡോക്ടർ സ്ഥിരീകരിച്ചു. പെട്ടെന്നുള്ള ഒരു വിഷമമായതുകൊണ്ട് ഞങ്ങളെല്ലാം സ്തംഭിച്ചു പോയി. എല്ലാവരും പ്രാർത്ഥനയുടെ ലോകത്തേക്ക് മടങ്ങി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ധ്യാനത്തിനെത്തുന്നതും കരഞ്ഞ് വിഷമിച്ചാണ് ഞാൻ വന്ന്. ഞായറാഴ്ചയുടെ ഒന്ന് കുർബാന കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം സങ്കടങ്ങളെല്ലാം എഴുതി ഇവിടെ ബക്കറ്റിലിടാൻ പറഞ്ഞു. ഞാൻ വിഷമത്തോടെ അതെല്ലാം എഴുതി ഇവൻ്റെ കാര്യം പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചിട്ടു. എന്നിട്ട് പിറ്റേ ദിവസം പ്രാർത്ഥനയുടെ സമയത്തൊക്കെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പിറ്റേ ദിവസം അച്ഛന് പിന്നെ സന്ദേശത്തിൽ വിളിച്ചു പറഞ്ഞു, ജിജി എന്ന സഹോദരനെ ഈശോ തൊട്ട് സുഖപ്പെടുത്തുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ആരാണ് എന്ന് അച്ഛൻ വിളിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആരും എഴുന്നേറ്റില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി എൻ്റെ അനിയൻ തന്നെയല്ലേ, ഞാൻ അങ്ങ് ഉറച്ച് വിശ്വസിച്ചു. അതിനുശേഷം ഞാൻ ഒരു ബ്രദറിനോട് ചോദിച്ചു, ഇവിടെ ധ്യാനിക്കാൻ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്നും പറഞ്ഞു. അപ്പോൾ എനിക്ക് ഉറപ്പായി. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അച്ഛനോട് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു നന്നായി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അതിനുശേഷം 6 മാസമായി ഇപ്പോൾ ഓരോ തവണയും കാർഡിയാക്ക് അറസ്റ്റ്, വെന്റിലേഷനിൽ പോകും, പിന്നെ ICUയിൽ കയറും, ഇങ്ങനെ ഒരുപാട് പ്രഷർ വേരിയേഷൻ ഇങ്ങനെയെല്ലാം പറഞ്ഞ് വളരെ ബുദ്ധിമുട്ടിച്ചിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഈശോ വളരെയധികം കാത്തു സൂക്ഷിച്ചു. മകനെ ഞങ്ങൾക്ക് തിരിച്ചു തന്നു. ഈ ജൂൺ 28-ഓടുകൂടി അവന് സൗഖ്യപ്പെട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. ആരോഗ്യവാനായി ദൈവം ഞങ്ങൾക്ക് തിരിച്ചു തന്നു. ഒരു നിസ്സാരമായ ഒരു വിഷമം പോലും അവനുണ്ടായില്ല. ദൈവത്തിന് നന്ദി, യേശുവേ സ്തുതി, നന്ദി, സ്തോത്രം. പരിശുദ്ധ അമ്മയ്ക്കും അന്തോണീസ് പുണ്യാളനും വളരെ നന്ദി. ഞാൻ വീട്ടിൽ ചെന്നതിന് ശേഷം എല്ലാ ദിവസവും അത്ഭുത ജപമാല മുടങ്ങാതെ ചൊല്ലിക്കൊണ്ടേയിരുന്നു. 7 ദിവസം കൂടുമ്പം 7 ദിവസം കൂടുമ്പം അത് പുതുക്കിക്കൊണ്ടിരുന്നു. കാരണം എനിക്ക് 33 ദിവസം അല്ലെങ്കിൽ 90 ദിവസം എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നും. കാരണം നിന്ന് പോയെങ്കിൽ അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോയെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ 7 ദിവസം 7 ദിവസം കൂടുമ്പം പുതുക്കിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശോ തന്നു. അതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം, ഫെബ്രുവരി 10-ാം തീയതി ഏകദിന കൺവെൻഷനിൽ ഞാൻ വന്നപ്പോൾ എനിക്ക് 8 വർഷമായി എനിക്ക് വോക്കൽ കോഡ് പ്രശ്നം. ഞാൻ ടീച്ചറായി റിട്ടയർ ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് മൈക്ക് ഉപയോഗിച്ചാണ് ഞാൻ അവസാന കാലങ്ങളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ശബ്ദമില്ല, ഉച്ചത്തിൽ സ്തുതിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. നന്നായി പ്രാർത്ഥിക്കാൻ ഇഷ്ടമാണ്. അപ്പം ഉച്ചത്തിൽ സ്തുതിക്കാൻ പറ്റുന്നില്ല ഈശോ, എൻ്റെ ശബ്ദം ഒന്ന് തുറന്നതാ ഈശോ എന്നും പറഞ്ഞ് ഞാൻ എല്ലാവരും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ കരഞ്ഞു പറഞ്ഞുകൊണ്ട് ഇച്ചിരി കഴിഞ്ഞപ്പോൾ എനിക്ക് രണ്ടുമൂന്ന് കുത്തി ചുമച്ചു. അതിന് ശേഷം എൻ്റെ ശബ്ദം തുറന്നു. ഇപ്പോൾ എനിക്ക് നന്നായി സ്തുതിക്കാൻ, നിർത്താതെ ഹല്ലേലൂയ പാടാനൊക്കെ എനിക്ക് പറ്റുന്നുണ്ട്. ഞാൻ മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. അമ്മ മാതാവിനും എൻ്റെ ഈശോയ്ക്കും അന്തോണീസ് പുണ്യാളനും വളരെയധികം നന്ദി പറയുന്നു. പിന്നീട് മൂന്നാമത്തെ സാക്ഷ്യം, മെയ് 1-ാം തീയതി തൊട്ട് 8-ാം തീയതി വരെ ഞാൻ നാട്ടിൽ പോകേണ്ടി വന്നു. ഒരു മരണവുമായി ബന്ധപ്പെട്ട് പോയതാണ്. പോയ വഴിയിൽ വടകരയിൽ ഭക്ഷണം കഴിക്കാൻ ഞാൻ ഒരു റെസ്റ്റോറൻറ്റ് ഞങ്ങൾ കയറി. അപ്പം ഞാൻ സൈഡ് റോഡിലേക്ക് ഇറങ്ങിയപ്പം ഞാൻ തെന്നിയിട്ട് എൻ്റെ കൈ പൊടി പറ്റിയപ്പോൾ ഞാൻ കൈ ശക്തിയായി തട്ടുകയും കുടയുകയും ചെയ്തു. അതിനുശേഷം ഭക്ഷണം കഴിക്കാതിരുന്ന് കൈയൊക്കെ വൃത്തിയായി കഴുകിയതിന് ശേഷം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ മോതിരം കാണുന്നില്ലല്ലോ. അപ്പം ഞങ്ങൾ പിന്നെ പെട്ടെന്ന് അവിടെയെല്ലാം പരതി കയ്യിലെടുത്ത് പോയെന്ന് വിചാരിച്ചു. വഴിയിലൊക്കെ വന്ന് നോക്കി. അതിനുശേഷം ഒന്നും കിട്ടിയില്ല. അപ്പം അവിടെ കൗണ്ടറിൽ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് പോകേണ്ടതുകൊണ്ട് പോയി. 8-ാം തീയതി തിരിച്ചു വരുന്നത്. അതിനിടയിൽ ഞാൻ നാട്ടിലെ പള്ളിയിൽ അന്തോണിസ് പുണ്യാളൻ്റെ പള്ളിയിൽ പോയി നേർച്ചയിട്ട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ അന്തോണിസ് പുണ്യാളാ, എനിക്ക് എൻ്റെ മോതിരം കാട്ടിത്തരണമേ, ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല 7 ദിവസം ഭക്തിയോടെ തുടർച്ചയായി ഞാൻ ചൊല്ലിക്കൊള്ളാമേ എന്ന് നേർന്നു. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് 8-ാം തീയതി പോരുകയും ചെയ്തു. വീണ്ടും ഞങ്ങൾ അവിടെ കയറിയപ്പോൾ അവർക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഫോൺ നമ്പർ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം ബിജു എന്ന സഹോദരനാണ് ആ ഫോൺ നമ്പർ എനിക്കെന്ന് അവനെ വിളിച്ച് ചോദിച്ചു. അന്നേരം പറഞ്ഞു, നോക്കാം, കിട്ടിയിട്ടില്ല, ഒന്നുകൂടെ നോക്കാം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത്ഭുത ജപമാല തുടങ്ങി. 12-ാം തീയതി രാവിലെ എനിക്ക് വിളി വന്നു, മാഡം നിങ്ങളുടെ മോതിരം കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് തമ്പുരാൻ്റെ അനുഗ്രഹം തന്നെയാണ്. ഈശോയും അമ്മ മാതാവും അന്തോണിസ് പുണ്യാളനും എല്ലാവർക്കും വളരെ നന്ദി പറയുന്നു. എനിക്ക് അത്ഭുതങ്ങളുടെ ജപമാലയിലൂടെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.